السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന ആദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, നാം പുതിയ ഹിജ്രി വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കൊല്ലങ്ങളും മാസങ്ങളും ദിവസങ്ങളും ഒക്കെ ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് ഈ ദുനിയാവിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള അവധിയിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മുസ്ലിമായ മനുഷ്യൻ ഓരോ സമയങ്ങളും കഴിഞ്ഞ് പോകുന്നതിനനുസരിച്ച് അവൻ ഇബാദത്തുകളും നന്മകളും വർദ്ധിപ്പിച്ചുകൊണ്ട് പരലോക വിജയം, ശാശ്വതമായ വിജയം അത് പ്രതീക്ഷിച്ച് അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്താനാണ് ഏത് സമയവും അവൻ തയ്യാറായി നിൽക്കേണ്ടത്. പുതിയ വർഷങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ, പുതിയ മാസങ്ങളിലേക്ക് കടക്കുമ്പോൾ അവൻ പ്രതിജ്ഞയെടുക്കണം, ഇനിയുള്ള കാലം അള്ളാഹുവും റസൂലും കൽപ്പിച്ചത് പ്രകാരം എൻ്റെ ജീവിതത്തെ ഞാൻ സംസ്കരിച്ചെടുക്കും. കഴിഞ്ഞുപോയ ദോഷങ്ങളും തെറ്റുകളുമൊക്കെ പൊറുക്കപ്പെടുന്നതിന് വേണ്ടി അള്ളാഹുവിനോട് തൗബ ചെയ്ത് ഞാൻ മടങ്ങും. ഇനിയുള്ള കാലം നന്മകൾ വർദ്ധിപ്പിച്ച് സൽപ്രവർത്തനങ്ങൾ അധികരിപ്പിച്ച് ഞാൻ ജീവിക്കുമെന്നുള്ള പ്രതിജ്ഞ എടുക്കേണ്ടുന്ന സമയങ്ങളാണ്, പ്രത്യേകിച്ച് ഓരോ വർഷം തുടങ്ങുമ്പോഴൊക്കെയും. മഹാനായ അഷ്റഫുൽ വറ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കാൻ, പരലോക വിജയം കരസ്ഥമാക്കാൻ വേണ്ടുന്ന സുപ്രധാനമായി ശ്രദ്ധിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഫ്ഷുസ്സലാം വ അത്ഇമു ത്വആം വസിലുൽ അർഹാം വസല്ലു വന്നാസു നിയാം തദ്ഖുലുൽ ജന്നത ബിസലാം. വളരെ അർത്ഥവത്തായ ആശയം അറിയിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ സലാം, അഭിവാദ്യങ്ങൾ, സലാം പറയേണ്ടവരോടൊക്കെയും സലാം പറഞ്ഞുകൊണ്ട് അതിനെ വ്യാപിപ്പിക്കണം. എല്ലാവരോടും സന്തോഷവും എല്ലാവരോടും നല്ല മനസ്ഥിതിയോടുകൂടിയുള്ള പെരുമാറ്റവും അത് പ്രകടിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ സലാം പറയുന്നത്. അപ്പോൾ എല്ലാവരോടും സലാം പറയുക, സലാം പറയേണ്ടവരോടൊക്കെയും സലാം പറയുക, അതിനെ നിങ്ങൾ വർദ്ധിപ്പിക്കുക. വ അത്ഇമു ത്വആം, നിങ്ങൾ മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകുക. വളരെ പുണ്യമുള്ള കാര്യമാണ്. മറ്റുള്ളവൻ്റെ വിശപ്പ് അകറ്റുന്നതിന് വേണ്ടി അവൻ്റെ പ്രയാസങ്ങളും അവൻ്റെ വിഷമങ്ങളുമൊക്കെ തീരുന്ന രൂപത്തിൽ അവർക്ക് വേണ്ടുന്ന ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുക്കുക എന്ന് പറയുന്നത് വളരെ പുണ്യമുള്ള കാര്യമാണ്. വസിലുൽ അർഹാം, അതുപോലെ കുടുംബബന്ധം ചേർത്തുക എന്ന് പറയുന്നത് വളരെ മഹത്വമുള്ള ശ്രേഷ്ഠതയുള്ള ഇസ്ലാം വളരെ പുണ്യമുള്ള കാര്യമായി കണക്കാക്കിയതാണ്. എല്ലാവരോടും ബന്ധം സ്ഥാപിക്കുക, ബന്ധങ്ങൾ മുറിക്കുക എന്നുള്ളതല്ല. പരമാവധി നമ്മുടെ കുടുംബക്കാർ, അടുത്ത ബന്ധുക്കൾ, എല്ലാവരോടും അവരോടുള്ള ബന്ധം എന്നും നിലനിൽക്കുന്ന രൂപത്തിൽ അവരോട് പെരുമാറുക. ഇങ്ങനെ സാമൂഹികമായി നമ്മൾ ചെയ്യേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരിക്കലും വെറുപ്പോ വൈരാഗ്യമോ വിദ്വേഷമോ വെച്ചുകൊണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? വളരെ കുറഞ്ഞ ഈ കാലഘട്ടത്തിൽ നമ്മളുമായി ബന്ധപ്പെടുന്ന ആളുകൾ, അവരോട് അഭിവാദനങ്ങൾ ചെയ്തുകൊണ്ടും അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടും അവരോടൊരു ബന്ധം സ്ഥാപിക്കുക. അതുപോലെ വസല്ലു വന്നാസു നിയാം, ജനങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത്, വിശ്രമിക്കുന്ന സമയത്ത് നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുക. നിസ്കാരം നിർവഹിച്ചുകൊണ്ട് ആത്മവിശുദ്ധി നേടി സാമൂഹികമായ കാര്യങ്ങളിൽ ഇടപെട്ട് വളരെ നല്ല മനസ്ഥിതിയോടുകൂടി നല്ല മനുഷ്യരായി ജീവിച്ചാൽ തദ്ഖുലുൽ ജന്നത ബിസലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങൾ സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി അള്ളാഹു വാഗ്ദത്തം ചെയ്ത സ്വർഗത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കും. എത്ര അർത്ഥമുള്ള, എത്ര വിശാലമായ ആശയം ഉൾക്കൊള്ളുന്ന വാക്കുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പഠിപ്പിച്ചിട്ടുള്ളത്.
നല്ലൊരു മാസം അല്ലെങ്കിൽ നല്ലൊരു വർഷം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ഇതൊക്കെയും പ്രായോഗികമായി ജീവിതത്തിൽ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കണം. പ്രത്യേകിച്ച് ഭക്ഷണം നൽകലും മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും സദഖകൾ കൊടുക്കലുമൊക്കെ പറയുന്നത് വളരെ വലിയ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഅത്ഇമു ത്വആം എന്ന് പറഞ്ഞത് മറ്റ് പല ഹദീസുകളിലൂടെയും ആയത്തുകളിലൂടെയൊക്കെ ഭക്ഷണം നൽകുന്നതിനെക്കുറിച്ചും മറ്റുള്ളവരെ സഹായിക്കുന്നതിനെക്കുറിച്ചൊക്കെ വളരെ പ്രാധാന്യത്തോടുകൂടി ഈ ഹദീസിൽ നിന്ന് മാത്രമല്ല പല ഹദീസുകളിലായി നമുക്ക് പഠിപ്പിച്ചു തന്നതായി വിശുദ്ധ ഖുർആനിലൂടെയും മറ്റുമൊക്കെ നമുക്ക് ഓർമ്മപ്പെടുത്തി തന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. വമാ അൻഫഖ്തും മിൻ ഷൈഇൻ ഫഹുവ യുഖ്ലിഫു വഹുവ ഖൈറുർ റാസിഖീൻ. നന്മകൾക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കലായാലും മറ്റേതെങ്കിലും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കലായാലും എന്തായാലും അതൊക്കെ നമുക്ക് നഷ്ടപ്പെടുന്ന കാര്യമല്ല. ആരും ഞാൻ എന്തെങ്കിലും സദഖ കൊടുത്തതിൻ്റെ പേരിൽ എൻ്റെ സമ്പാദ്യം കുറഞ്ഞു പോയി, എൻ്റെ മുതൽ കുറഞ്ഞു പോയി, അങ്ങനെ ആരും വിചാരിക്കേണ്ടതില്ല. നമ്മൾ കൊടുക്കുന്നത് എന്തുണ്ടെങ്കിലും അതിന് പകരം അള്ളാഹു തആല നൽകും. അള്ളാഹുവിനിപ്പോൾ അവന് വേണ്ടുന്നതൊക്കെ കൊടുക്കുന്നതിന് എന്തെങ്കിലും പ്രയാസമുണ്ടോ? വഹുവ ഖൈറുർ റാസിഖീൻ. അപ്പോൾ സാധ്യമായ രൂപത്തിലൊക്കെ നമ്മൾ ചെലവഴിക്കുകയും സദഖകൾ നൽകുകയും ചെയ്യുക. അതുപോലെ തന്നെ കുടുംബബന്ധം പുലർത്തുക. പലപ്പോഴും എന്തെങ്കിലും ചെറിയതായ പ്രശ്നങ്ങളുടെ പേരിൽ, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ കൊല്ലങ്ങളോളം എത്രയോ കാലം പരസ്പരം മിണ്ടാതിരുന്ന് അവരോട് ഞാൻ ഇനി ഒരിക്കലും ബന്ധപ്പെടുകയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മാറി നിൽക്കുന്ന പല അവസ്ഥകളും കാണാറുണ്ട്. ഒരിക്കലും മുഅ്മിനീങ്ങളായ ആളുകൾ അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് വേണ്ടി കുടുംബ ബന്ധം മുറിച്ചു കളയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പോയാൽ അത് അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞതായിട്ട് കാണാം. കുടുംബ ബന്ധത്തിൻ്റെ കാര്യം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ചെറിയ ചെറിയ ഇഷ്യൂ ഉണ്ടായതിൻ്റെ പേരിൽ നമ്മൾ ഒരിക്കലും ബന്ധങ്ങൾ മുറിച്ചുകൊണ്ട് മിണ്ടാതിരുന്നു കൊണ്ട് അല്ലെങ്കിൽ അവരോട് ഒരു സഹായവും ചെയ്യാതെ അവർക്ക് വേണ്ടുന്ന ഒന്നും ചെയ്തു കൊടുക്കാതെ, ചെയ്തു കൊടുത്താലും കൊടുത്തിട്ടില്ലെങ്കിലും പരസ്പരം മിണ്ടാതിരുന്ന് കണക്ഷനെല്ലാം വിച്ഛേദിച്ച് കുടുംബ ബന്ധം മുറിച്ച് കളയുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാവരുത്. അത് അള്ളാഹുവുമായുള്ള നമ്മുടെ ബന്ധം മുറിയാൻ കാരണമായി പോകും. അതുപോലെ വസല്ലു വന്നാസു നിയാം, ജനങ്ങളൊക്കെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രാത്രിയുടെ സമയങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിസ്കരിച്ച് നിങ്ങളുടെ മനസ്സിനെ ശുദ്ധീകരിച്ച് അള്ളാഹുവിനോട് ചോദിക്കേണ്ടതൊക്കെയും ചോദിച്ച് ഇരുലോക വിജയം കരസ്ഥമാക്കുന്നതിന് വേണ്ടി അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങി ആ നന്മകൾ ചെയ്ത് ജീവിക്കാനുള്ള പ്രതിജ്ഞയോടുകൂടി ജീവിക്കുക. യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമ എന്ന് രാത്രിയിൽ നിസ്കരിക്കുന്ന ആളുകളെക്കുറിച്ച് അള്ളാഹു മഹത്വപ്പെടുത്തിയിട്ട് പറയുന്നത് കാണാം. അവർ രാത്രി സമയങ്ങളിൽ സുജൂദ് ചെയ്തുകൊണ്ടും നിന്നുകൊണ്ടുമൊക്കെ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്നവരാണ് എന്നറിയിക്കുന്ന ആയത്തുകൾ ചുരുക്കി പറയുകയാണ്. ഇങ്ങനെയുള്ള നല്ല ദിവസങ്ങൾ, നല്ല സമയങ്ങൾ നമ്മളിലേക്ക് ഇനി കടന്നു വരുമ്പോൾ ഒന്ന് പ്രതിജ്ഞ പുതുക്കി ഇനിയുള്ള കാലങ്ങളിൽ ഞാൻ എൻ്റെ ജീവിതം വളരെ സംശുദ്ധമായി മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള ആ രൂപത്തിലാണ് നമ്മൾ ഈ പുതിയ വർഷം സ്വീകരിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകൾ പരമാവധി വർദ്ധിപ്പിച്ച് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.